വാർത്തയിലേക്ക്. മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ സ്കൂൾ ബസ്സുകളുടെ ഫിറ്റ്നസ് പരിശോധന തുടങ്ങി.
രാവിലെ മുതൽ പാലക്കാട് മലമ്പുഴ ഡ്രൈവിംഗ് പരിശോധനാ ഗ്രൗണ്ടിലാണ് പരിശോധന നടത്തിയത്. മാനദണ്ഡപ്രകാരമുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയ 62 വാഹനങ്ങൾക്ക് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇന്ന് നൽകി. ജില്ലയിലാകെ 2000-ത്തോളം സ്കൂൾ ബസ്സുകളാണുള്ളത്. ഇന്ന് വരാൻ കഴിയാത്ത വാഹനങ്ങളെ അടുത്ത ബുധനാഴ്ച വീണ്ടും പരിശോധനയ്ക്കെത്തിച്ച് സ്റ്റിക്കർ സ്വീകരിക്കണമെന്ന് ആർടിഒ അറിയിച്ചു. സ്റ്റിക്കർ പതിപ്പിക്കാതെ നിരത്തിലിറങ്ങുന്നവയ്ക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് ആർടിഒ പറഞ്ഞു.
പിന്നെ സ്കൂൾ ബസ്സുകൾ ഇന്ന് വന്നിട്ടുണ്ട്. അതിൽ 62-ഓളം പാസ്സായിട്ടുണ്ട്. ബാക്കി ഡിഫക്റ്റുകൾ ഞങ്ങൾ എഴുതി കൊടുത്തിട്ടുണ്ട്. അത് റെക്ടിഫൈ ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ സ്റ്റിക്കർ, ബാക്കി സ്റ്റിക്കറൊക്കെ കൊടുക്കുന്നതാണ്. ഇന്ന് രാവിലെ 7 8 മണി തൊട്ട് തുടങ്ങിയതാണ്. അപ്പോൾ ഇനിയും വണ്ടികൾ ഇനിയും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ പരിശോധിച്ചേ വിടുന്നുണ്ട്.
പ്രധാനമായിട്ട് എന്തൊക്കെയാണ് സാർ നോക്കുന്നത്?
നമ്മൾ ഫിറ്റ്നസ് നോക്കും പോലെ തന്നെയാണ്. റീസെൻ്റായിട്ട് ഫിറ്റ്നസ് കഴിഞ്ഞ വണ്ടികൾ ഞങ്ങൾ അധികം ചെക്ക് ചെയ്യുന്നില്ല. ഏപ്രിൽ, മെയ് മാസങ്ങളിൽ ഫിറ്റ്നസ് കഴിഞ്ഞ വണ്ടികളിൽ ഞങ്ങൾ പിന്നെ സ്റ്റിക്കർ കൊടുക്കുകയാണ്. അതിന് മുമ്പ്, ഏപ്രിലിന് മുമ്പ് ഫിറ്റ്നസ് കഴിഞ്ഞ വണ്ടികളാണെങ്കിൽ ഞങ്ങൾ ഫിറ്റ്നസ് നോക്കും പോലെ തന്നെയാണ്, എല്ലാം നോക്കിയിട്ട് തന്നെയാണ് സ്റ്റിക്കർ പതിച്ചു കൊടുക്കുന്നത്.
ഇപ്പോൾ സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് ബാക്കിയുള്ള വണ്ടികളുടെ കൂടി
ആ, ബാക്കി ഇപ്പോൾ ഇന്ന് വരാതെ പറ്റാത്ത വണ്ടികളിൽ ഞങ്ങൾ അടുത്ത ബുധനാഴ്ച ചെക്ക് ചെയ്യുന്നതാണ്.
താലൂക്ക് തലത്തിലുള്ള ആർടിഒ ഓഫീസുകൾ മുഖേനയാണ് പരിശോധന നടക്കുന്നത്. Vehicle location tracking system, speed governor, emergency exit, mike സംവിധാനം എന്നിവയാണ് പരിശോധിക്കുക. UTV news, Palakkad.